രംഗനാഥൻ വക്കീൽ അഞ്ചു ലക്ഷം വാങ്ങിയ സ്ഥലത്ത് ഇവിടെ അഞ്ഞൂറോ?
പറഞ്ഞില്ലേ അമ്മേ, അടിമുടി വിചിത്രമാ പുള്ളിയുടെ രീതികള്. നമ്മൾ വട്ടായി പോവും.
പക്ഷേ എന്തോ ഒരു സത്യസന്ധത അയാൾ കാണുന്നുണ്ടമ്മേ.
ഉം, സത്യം. നമ്മുടെ കേസ് അദ്ദേഹം ജയിപ്പിച്ചു തരുമെന്ന് ഒരു ആത്മവിശ്വാസം മനസ്സിലേക്ക് വന്നു കഴിഞ്ഞു.
അപ്പൊ കൃത്യമായ ആളെ തന്നെയാണ് എസ്തപ്പാൻ നമുക്ക് വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ളത്.
ഏതായാലും ആളമ്മ നാളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ നേരിട്ടറിയാം.
നമ്മൾ ജയിക്കും അമ്മേ. ആ ശശാങ്ക വക്കീല് നമ്മളെ ജയിപ്പിക്കും.